ഹായ്, ആഷിഖാണ്. നമ്മൾ റീഗൽ ജ്വല്ലേഴ്സിന്റെ തൃശ്ശൂർ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 40 പവന്റെ അതിമനോഹരമായ സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം തന്നെ ടർക്കിഷ് വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള മുസ്ലിം ബ്രൈഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 40 പവന് വരുന്ന എല്ലാ ഐറ്റംസും ഉൾപ്പെടുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ഐറ്റംസായി നോക്കിയാലോ? അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 2.5 പവനിൽ വരുന്ന ടർക്കിഷ് കുവൈത്തിൽ റോസ് ഗോൾഡും റോഡിയൊക്കെ ആയിട്ട് വരുന്ന മാല വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 3 പവനേ വരുന്നുള്ളൂ കേട്ടോ. 3 പവനിൽ വരുന്ന ടർക്കിഷ് വർക്കിൽ തന്നെ വരുന്ന റോസ് ഗോൾഡും റോഡിയൊക്കെ ആയിട്ടുള്ള ഒരു മാലയും കൂടി വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്തെ ലെയർ മാല നോക്കുകയാണെങ്കിൽ വെറും 3.5 പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും വരുന്ന ഈ ഒരു ലെയർ മാല വരുന്നത് കേട്ടോ. മനസ്സിലാവുന്നില്ല ഐറ്റംസ് ഒക്കെ അല്ലേ? നല്ല ഭംഗിയിൽ വരുന്ന മോഡലാണ്. ഇനി അതിന്റെ താഴത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 8.5 പവനിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ടർക്കിഷ് കുവൈത്തിയിൽ വരുന്ന ഒരു മാല വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്തെ മാല നോക്കുകയാണെങ്കിൽ യു ഷേപ്പ് ആയിട്ട് വരുന്ന റോസ് ഗോൾഡും റോഡിയൊക്കെ ആയിട്ട് വരുന്ന ഏകദേശം 30 ഇഞ്ച് ലെങ്ത്തിലൊക്കെ ആയിട്ട് വരുന്ന ഒരു 64 ഗ്രാമിൽ, അതായത് 8 പവനിൽ വരുന്ന ഒരു അടിപൊളി മോഡൽ ടർക്കിഷ് മാലയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ 1 പവൻ തൂക്കത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ടർക്കിഷ് കുവൈത്തിൽ തന്നെ വരുന്ന ഒരു അടിപൊളി കമ്മലും കൂടി വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് മസ്റ്റായിട്ടും വേണ്ട ഒന്നാണ് നമ്മുടെ ഹാൻഡ്സെറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹാൻഡ്സെറ്റ് നമ്മുടെ കുട്ടികൾ എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും 1 പവനാണ് കേട്ടോ. നമുക്ക് കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ നമ്മുടെ പാദസരം വരുന്നത് 3 പവന്റെ പാദസരമാണ് കാണിക്കുന്നത് കേട്ടോ. 3 പവനിൽ വരുന്ന ഉർവശി മോഡൽ ഒരു പാദസരം കൂടി വരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ബാംഗിൾസിന്റെ മോഡൽസാണ് നോക്കാനുള്ളത്. ഇപ്പൊ ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ മൊത്തം 9 വളകളാണ് മൊത്തത്തിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നും വെയിറ്റ് പറയുകയാണെങ്കിൽ ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും 1.5 പവനാണ്. ഇനി ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും 1 പവന്റെ വളയാണ്. ഈ കാണുന്ന വളയുടെ വെയിറ്റ് വരുന്നത് വെറും അരപ്പവനാണ് കേട്ടോ. ഇനി ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 1.25 പവനേ വെയിറ്റ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഈ ഒരു ബോംബെ വളൊക്കെ ആണെങ്കിൽ വെറും 1.5 പവനേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ബാംഗിൾസിന്റെ ഒരു സെറ്റ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം 9 വള വേണമെങ്കിൽ രണ്ട് കയ്യിലേക്ക് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളെ പ്രണവേട്ടനാണ് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ ഐറ്റംസും എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് എങ്ങനത്തെ സെറ്റ് ഏത് മോഡൽ വേണമെങ്കിൽ അവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും മേക്കിംഗ് ചാർജ് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.